വലിയ വേദനയാണ്, സഹിക്കാൻ പറ്റുന്നില്ല. പറ്റ അവസാനമായി പോയി. എന്റെ ഗതി ഈ ഗതി ആർക്കും വരാതിരിക്കട്ടെ എന്ന് ഞാൻ അള്ളാഹിനോട് പ്രാർത്ഥിക്കാം. എല്ലാവരും ഇതുപോലെ സഹായിക്കണം.
എന്റെ ഉപ്പാന്റെ പള്ള വീർത്തിരിക്കുകയാണ്. ഇപ്പാക്ക് തീരെ വയ്യ. എല്ലാവരും ഞങ്ങളെ സഹായിക്കണേ.
കരണ്ടപ്പ, നമ്മളെല്ലാവരും സഹായിക്കും ഉറപ്പായിട്ടും. ആരെങ്കിലൊക്കെ സഹായിക്കാണ്ടോ, കരണ്ട.
വേറെ സഹായങ്ങളും ചെയ്യാൻ എന്റെ കുട്ടികളെ യത്തീമാക്കരുത്. ആർക്കെങ്കിലും ദയ തോന്നിട്ട് ഭർത്താവിന് പൈസ സഹായിച്ചു എന്റെ കുട്ടികളെ പാപ്പ മോള് നാളെ ഞാൻ യത്തീമായൊരു പെണ്ണാണ്. എന്റെ കുട്ടികളെ യത്തീമാക്കരുത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫിറോസ് കുന്നംപറമ്പിലാണ്. 29 കൊല്ലം പ്രവാസിയായിട്ടുള്ള ഒരു മനുഷ്യനാണ് നിങ്ങളുടെ മുന്നിൽ കരള് മാറ്റി വെക്കാൻ പണമില്ലാതെ കിടക്കുന്നത്. ഈ മക്കളുടെ കണ്ണീര്, ആ ഭാര്യയുടെ കണ്ണീര്, ഇതിനേക്കാൾ അപ്പുറത്തേക്ക് നിങ്ങളുടെ മുന്നിൽ ഒരു കുടുംബം കൈനീട്ടിയിട്ട് തന്റെ പിതാവിന് വേണ്ടിയിട്ട് തന്റെ ഭർത്താവിന് വേണ്ടിയിട്ട് യാചിക്കാനില്ല എന്നുള്ളതാണ്. ഏകദേശം 40 ലക്ഷം രൂപയാണ് ഇദ്ദേഹത്തിന്റെ കരള് മാറ്റിവെക്കാൻ വേണ്ടിയിട്ട് കണ്ടെത്തേണ്ടത്. ഈ മക്കള് വിചാരിച്ചാലോ അല്ലെങ്കിൽ ആ ഭാര്യ വിചാരിച്ചാലോ സാധിക്കില്ല. ഗതികേട് കൊണ്ടാണ് ഓരോ മനുഷ്യനും നമ്മുടെ മുന്നിൽ വന്നിട്ട് കൈനീട്ട്. നന്നായിട്ട് അന്തസ്സായിട്ട് അഭിമാനത്തോടെ പ്രവാസിയായിട്ട് ജീവിച്ച ഒരു മനുഷ്യൻ മാരകമായ രോഗം ബാധിച്ചിട്ട് ഒരു നിവൃത്തിയില്ലാതെ നമ്മുടെയൊക്കെ മുന്നിൽ വന്ന് കൈനീട്ടുന്നത് ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ്. തന്റെ മക്കളുടെ കൂടെ 29 വർഷം പ്രവാസ ലോകത്ത് കഷ്ടപ്പെട്ടിട്ട് മക്കളെ കാണാതെ ഭാര്യയെ കാണാതെ ഫോണിലൂടെ ശബ്ദം മാത്രം കേട്ട് ജീവിച്ച ഒരു മനുഷ്യൻ തന്റെ മക്കളുടെ കൂടെ ജീവിക്കാൻ പടച്ചോൻ കൊടുത്ത ഒരു അവസരത്തിൽ നാട്ടിൽ വന്നപ്പോ രോഗിയായിട്ട് ഇങ്ങനെ കിടക്കല്ലേ. ആ മക്കളുടെ കൂടെ ജീവിക്കാനുള്ള കൊതി കൊണ്ടാണ് ഒരു പ്രവാസിയായിട്ടുള്ള ഈ ഒരു മനുഷ്യൻ നിങ്ങളുടെ മുന്നിൽ കരയണത്. ആ മക്കളും കരയണത് വാപ്പാന്റെ കൂടെ ജീവിക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ്. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം നിൽക്കണം. ഈ മനുഷ്യനെ സഹായിക്കണം. 40 ലക്ഷം രൂപ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഞങ്ങളോടൊപ്പം നിൽക്കണം. ഇവർക്ക് വേണ്ടി രൂപീകരിച്ച കമ്മിറ്റി ഉണ്ട്. പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ പാണക്കാടുള്ള ഒരു മനുഷ്യനായി കിടക്കുന്നത്. നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ അയൽപ്രദേശമായ ഒതുക്കുങ്ങൽ പഞ്ചായത്തിലെ മുനമ്പം, അവിടുത്തെ താമസക്കാരനായിട്ടുള്ള പേരമഠത്തിൽ കുഞ്ഞുമൊയ്തീൻ, അദ്ദേഹം ലിവർ സംബന്ധമായ രോഗം ബാധിച്ച് ചികിത്സയിലാണ്. രണ്ട് കുട്ടികൾ ദർസിൽ പഠിക്കുകയാണ്. വളരെ ദയനീയമായ ഒരു സാഹചര്യമാണ് അവർക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ നിന്ന് പാണക്കാട് ഇന്നെല്ലാവരും, നാട്ടുകാരായ എല്ലാവരും ഇവിടെ വന്ന് അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള ധനസമാഹരണത്തിന് വേണ്ടി ഞങ്ങൾ ഒന്നിച്ചു കൂടിയിട്ടുള്ളത്. എല്ലാവരും അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി എല്ലാ രീതിയിലുമുള്ള പിന്തുണയും സഹായവും നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരും ആത്മാർത്ഥമായി അദ്ദേഹത്തിനെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി, ആ ചികിത്സയ്ക്ക് വേണ്ടി നിങ്ങൾ കൂടെ ഉണ്ടാവണം, നിങ്ങൾ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അള്ളാഹു പെട്ടെന്ന് ശിഫ നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനികളെ, ഞാൻ ഇബ്രാഹിം ദാരിമി, മുനമ്പത്ത് ജുമാ മസ്ജിദ് ഖത്തീബാണ്. പേരമഠത്തിൽ കുഞ്ഞിമൊയ്തീൻ എന്ന് പറയുന്ന സഹോദരൻ എൻ്റെ മഹല്ലത്തിലെ മഹല്ല് നിവാസിയാണ്. അദ്ദേഹത്തിന് കരൾ രോഗ സംബന്ധമായ പ്രയാസത്തിനാൽ വളരെ ബുദ്ധിമുട്ടിയാണ്. അദ്ദേഹത്തിനൊരു ഓപ്പറേഷൻ അടിയന്തരമായി ചെയ്യേണ്ടതുണ്ട്. പിഞ്ചു മക്കളാണ്. ദർസിൽ പഠിക്കുന്ന രണ്ട് മക്കളും അദ്ദേഹത്തിനുണ്ട്. പഠിക്കാൻ തൽപരരും ഭാവിയുള്ള മക്കളുമാണത്. അപ്പോൾ അവരുടെ ഉപ്പയുടെ ഈ കരൾ സംബന്ധമായ ഓപ്പറേഷന് വേണ്ടി നിങ്ങളാൽ കഴിയുന്ന എല്ലാവിധ സഹായ സഹകരണങ്ങളും നിങ്ങൾ ചെയ്യണമെന്ന് നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്.
അസ്സലാമു അലൈക്കും. ഞാൻ ഒതുക്കുങ്ങൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മൂസ കടമ്പോട്ടാണ്. പഞ്ചായത്തിലെ പേരമഠത്തിൽ കുഞ്ഞുമൊയ്തീൻ ഇന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. അദ്ദേഹം കരൾ സംബന്ധമായ രോഗത്താൽ വളരെ ബുദ്ധിമുട്ടി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ നാട്ടുകാരനായ അദ്ദേഹത്തെ എല്ലാവരും സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അസ്സലാമു അലൈക്കും. ഞാൻ പാണക്കാട് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്രിൻസിപ്പളാണ്. എൻ്റെ നാട്ടുകാരനും അയൽവാസിയും കൂടിയായ പേരമഠത്തിൽ കുഞ്ഞിമൊയ്തീൻ എന്നവർ കരൾ സംബന്ധമായ രോഗം പിടിച്ച് വലിയ പ്രയാസത്തിൽ മൈത്ര ഹോസ്പിറ്റലിലാണുള്ളത്. അദ്ദേഹത്തിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി നിങ്ങളെല്ലാവരും അകമഴിഞ്ഞ് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കുഞ്ഞുമൊയ്തീൻ ചികിത്സാ സഹായ കമ്മിറ്റിയുടെ പേരിലുള്ള അക്കൗണ്ട്, കുഞ്ഞുമൊയ്തീന്റെയും അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരിലുള്ള ഗൂഗിൾ പേയും പേടിഎമ്മും ഫോൺ പേ എല്ലാം ഇതിന്റെ കൂടെ വെക്കുന്നുണ്ട്. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.